ഹേ ഗായ്സ്, അപ്പോൾ എക്സാമിന്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഞാൻ രാവിലെ തന്നെ റെഡിയായി സ്റ്റാൻഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ബസ് വരാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ, ലേറ്റ് അല്ല, ഞാൻ നേരത്തെ എത്തിയോണ്ട് തന്നെ അവിടെ വെയിറ്റ് ചെയ്തിട്ടോ കുറേ നേരം. പിന്നെ ബസ്സൊക്കെ വന്ന് നമ്മളിതേ കോളേജ് എത്തി ക്ലാസ് എത്തിയിട്ടോ. ക്ലാസ്സിൽ നിന്ന് കുറേ പേരുണ്ടായിരുന്നു എത്തിയ സമയത്ത്. സഹലൊക്കെ ഒരു ഒന്നൊന്നര പഠിപ്പായിരുന്നു കേട്ടോ പഠിക്കണ്ടായിരുന്നു. ജിമ്മനും അത് എല്ലാവരും ഭയങ്കര പഠിപ്പായിരുന്നു. ഞാൻ പിന്നെ എല്ലാം പഠിച്ചു വന്നുകൊണ്ട് എനിക്കൊന്നും പഠിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എക്സാം ഒക്കെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കോളേജിൽ ചെറിയൊരു ഇനോഗ്രേഷൻ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. സോ അതിന് വേണ്ടി നമ്മളെല്ലാവരും ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ് കേട്ടോ. സന്ദീപിന് വേറെ പേഴ്സണൽ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയിട്ടാ. പിന്നെ നൈസിൽ നല്ല ചെണ്ടമേളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളാണെങ്കിൽ പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടി ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. തുടങ്ങുമ്പോൾ കയറാന്ന് വെച്ചിട്ട് നോക്കുമ്പോൾ രണ്ടുപേരും ഭയങ്കര വൈന്നോട്ടായിരുന്നു. അങ്ങനെ നിന്ന് നിന്ന് വയ്യാണ്ടായപ്പോൾ നമ്മൾ കുറച്ചു നേരം ക്ലാസ് പോയിരിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ക്ലാസ് പോയപ്പോൾ എന്താ കണ്ടേന്ന് കാണണ്ടേ.
അമ്മ തിരുവയറുള്ളിൽ കുറുകണ് കുഞ്ഞരി പ്രാവ്.
പിന്നെ മിസ് വിളിച്ചപ്പോൾ നമ്മൾ പരിപാടിക്ക് കയറിയിട്ടാ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അതേ തിരിച്ച് വീട്ടിൽ പോരട്ടെ. ജിം എന്നെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പോകുന്ന വരെ. എപ്പോഴും തന്നെ ഏട്ടാ കൊണ്ടാക്കാറ്. അങ്ങനെ നമ്മൾ വീടെത്തിയപ്പോൾ സൗമ്യച്ച് വിളിച്ചിട്ട് പറഞ്ഞു നല്ല കിഡിലും കുമ്പളങ്ങി ഇറച്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പാലക്കാട് എല്ലാവർക്കും അറിയാൻ പറ്റുന്നതായിരിക്കും. ഇവിടെ ആണെങ്കിൽ നമ്മൾ നാലാൾക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. ഇത് ഇതും മേടിച്ച് നമ്മൾ അങ്ങനെ നേരെ വീട്ടിൽ പോയി. വീടെത്തിയിട്ട് പിന്നെ തീരെ ക്ഷമ ഉണ്ടായിരുന്നു കേട്ടോ. വേഗം ഡ്രസ്സ് മാറി ഫ്രഷ് ആയി വന്ന് വേഗം ഫുഡ് കഴിച്ചിട്ട് ഇരിക്കാൻ പോലും സമയം കിട്ടിയില്ല. കാരണം ഇത് കുറേ നാളായിട്ടാ കഴിച്ചിട്ട്. അപ്പൊ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ത്വരയായിരുന്നു കേട്ടോ അത്. അങ്ങനെ വയറ് നിറച്ച് ചോറ് വെച്ചപ്പോൾ ഭയങ്കര ഒരു സമാധാനമായിരുന്നു കേട്ടോ. പിന്നെ പറയാതിരിക്കാൻ വയ്യ, നല്ല കിഡിലും സാധനമായിരുന്നു കേട്ടോ. ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത് വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ബൈ ബൈ, സീ you.